തൃത്താല പ്രീമിയർ ലീഗ് സീസൺ 2 ക്രിക്കറ്റ് ലീഗ് ജനുവരി 25, 26 തീയതികളിലായി നടക്കും. ഇതിന്റെ ഭാഗമായി ക്രിക്കറ്റ് ലീഗ് ലോഗോ പ്രകാശനം നടന്നു. തൃത്താല ക്രിക്കറ്റ് ലീഗ് മത്സരങ്ങൾ 2025 ജനുവരി 25, 26 തീയതികളിലായി തൃത്താല മുടവന്നൂർ IES school ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. തൃത്താല പഞ്ചായത്തിലെ വിവിധ ക്രിക്കറ്റ് ടീമുകളെ ഉൾപ്പെടുത്തി തൃത്താല എക്സൈസ് റേഞ്ച് വിമുക്തി മിഷന്റെ സഹകരണത്തോടെയാണ് ക്രിക്കറ്റ് ലീഗ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ക്രിക്കറ്റ് മത്സരങ്ങളുടെ മുന്നോടിയായുള്ള ലോഗോ പ്രകാശനം കഴിഞ്ഞ ദിവസം തൃത്താലയിൽ നടന്നു. "വേണ്ട ലഹരിയുടെ ഹരം, വേണം ക്രിക്കറ്റ് എന്ന ഹരം" എന്ന ആരോഗ്യപരമായ മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് തൃത്താല പഞ്ചായത്തിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ടൂർണമെന്റിന് നേതൃത്വം നൽകുന്നത്. യുവാക്കളെ കായിക ലഹരിയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് തൃത്താല പ്രീമിയർ ലീഗ് സീസൺ 2 മത്സരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലോഗോ പ്രകാശന ചടങ്ങിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സുരേഷ്, വിമുക്തി കോർഡിനേറ്റർ വി.പി. മഹേഷ്, എഇഐ ജയരാജൻ, പി.ഒ. അഹമ്മദ് സുധീർ, സിഇഒമാരായ നിഖിൽ, അനീഷ്, ആരതി, അനുരാജ്, ടിപിഎൽ ഭാരവാഹികളായ രാകേഷ്, അശോകൻ എന്നിവർ പങ്കെടുത്തു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.